ആർക്കു വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കൊട്ടിടാവുന്നൊരു ചെണ്ടയായി ജനിച്ചതാണെൻ മനോദുഃഖമെന്നോർത്തങ്ങ് നൊമ്പരപ്പെട്ടു പിടഞ്ഞുപോയി ഞാൻ. ആർക്കു വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കൊട്ടിടാവുന്നൊരു ചെണ്ടയായി ജനിച്ചതാണെൻ മനോദുഃഖമെന്നോർത്തങ്ങ് നൊമ്പരപ്പെട്ടു പിടഞ്ഞുപോയി ഞാൻ. നാട്ടാർക്കും വീട്ടാർക്കും ഇന്നലെ വന്നോർക്കും ഇന്നങ്ങു വന്നോർക്കും അമൃതല്ലയോ. നാട്ടാർക്കും വീട്ടാർക്കും ഇന്നലെ വന്നോർക്കും ഇന്നങ്ങു വന്നോർക്കും അമൃതല്ലയോ. സർവർക്കും കൊട്ടിടാവുന്നൊരു ചെണ്ടയായി തീർന്നതാണെൻ ദുഃഖം സോദരരെ. സർവർക്കും കൊട്ടിടാവുന്നൊരു ചെണ്ടയായി തീർന്നതാണെൻ ദുഃഖം സോദരരെ. ചോദിക്കാനാരുമേ ഇല്ലെന്നതോർക്കാതെ മർത്യാ നീ കൊട്ടിത്തിമർത്തതെന്തേ? ചോദിക്കാനാരുമേ ഇല്ലെന്നതോർക്കാതെ മർത്യാ നീ കൊട്ടി തിമർത്തതെന്തേ? എന്നിണമാർന്ന ഹൃത്തടം കാണാത്തതെന്തേ? ഇനിയും നീ കാണാൻ മറന്നതെന്തേ? എന്നിണമാർന്ന ഹൃത്തടം കാണാത്തതെന്തേ? ഇനിയും നീ കാണാൻ മറന്നതെന്തേ? നീ അങ്ങ് കൊട്ടിയ കൊട്ടിനോ നിശ്ചയം ഈശൻ കണക്കു ചോദിച്ചിടുമേ. നീ അങ്ങ് കൊട്ടിയ കൊട്ടിനോ നിശ്ചയം ഈശൻ കണക്കു ചോദിച്ചിടുമേ. നിശ്ചയം ഞാനിതു വിശ്വസിച്ചിടാം, പരിഭവം ലേശവുമില്ലെനിക്ക്. നിശ്ചയം ഞാനിത് വിശ്വസിച്ചിടാം, പരിഭവം ലേശവുമില്ലെനിക്ക്. നീ എൻ്റെ നാദവും നീ എൻ്റെ താളവും നീ എന്റെ ജീവനും മാത്രമല്ലേ. നീ എന്റെ നാദവും നീ എന്റെ താളവും നീ എന്റെ ജീവനും മാത്രമല്ലേ. നീ എന്റെ ആരൊക്കെ എന്തൊക്കെയാണേലും നിന്നോട് മാത്രം പിണങ്ങില്ല ഞാൻ. നീ എന്റെ ആരൊക്കെ എന്തൊക്കെയാണേലും നിന്നോട് മാത്രം പിണങ്ങില്ല ഞാൻ. ആർക്കു വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കൊട്ടിടാവുന്നൊരു ചെണ്ടയായി ജനിച്ചതാണൻ മനോദുഃഖമെന്നോർത്തങ്ങ് നൊമ്പരപ്പെട്ടു പിടഞ്ഞു പോയി ഞാൻ. നൊമ്പരപ്പെട്ടു പിടഞ്ഞു പോയി ഞാൻ. നൊമ്പരപ്പെട്ടു പിടഞ്ഞു പോയി ഞാൻ.